പ്രഭാതത്തിലെ കാഴ്ചയാണ് പപ്പിക്കുട്ടനെ സോപ്പിടാൻ നിലത്തിടന്നുരുളുന്ന പൂച്ചമ്മ. ഒന്ന് തൊട്ടുരുമി പപ്പിക്കുട്ടനെ സോപ്പിട്ടിട്ട് വേണം പപ്പിക്കുട്ടന്റെ പാത്രത്തിലെ ചോറിന്റെ മിച്ചവും എള്ളിന്റെ കഷ്ണവും മുള്ളിന്റെ തരിയും പൊടിയൊക്കെ പൂച്ചമ്മയ്ക്ക് എടുക്കാൻ. പിന്നെ അവരുടെ ഒരു മോർണിംഗ് റിച്വൽ കൂടെയാണ് ഇത്. അതും കണ്ടുകൊണ്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ നല്ല കോടമഞ്ഞ് കേട്ടോ. കോടമഞ്ഞിൽ വിരിഞ്ഞ ചെണ്ടുമല്ലി പൂക്കളെക്കുറിച്ച് കവിത എഴുതാൻ നിന്ന എന്നോട് പുറകിൽ നിന്നൊരു അശരീരി, എടാ നൻപൊൻ മകനെ, അത് കോടയല്ലടാ, നേരെ ഉച്ചയായി, ഷീറ്റ് പോക്കാൻ പുകയിട്ടേക്കുന്ന. എന്നാ പുക, പുകപ്പര പണിപ്പം ഇത്രയും നല്ല പുക വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. എനിവേ, ചമ്മി ചമ്മിൽ തിരിഞ്ഞു നോക്കി പപ്പിക്കുട്ടനെ അഴിക്കാൻ പോകണം കേട്ടോ. ഈ അഴിക്കലിൽ ഇവിടെ രണ്ടോട്ടം നടക്കും. ഒന്ന് യാ, രണ്ടാമത്തെ ഇതോ പണം. അത് പിന്നെ നിങ്ങൾക്കറിയാലോ, ഇസഡ് ക്യാറ്റ് കാറ്റഗറി പ്രൊട്ടക്ഷനിൽ നിന്ന് മൂത്രമൊഴിക്കുന്ന ലോകത്തെ ഓരോരു പട്ടിക്കുട്ടൻ പപ്പിക്കുട്ടനാണ് കേട്ടോ. കണ്ടാ, പിന്നിൽ നിന്നും മുന്നിൽ നിന്നൊരു ആക്രമണം പപ്പിക്ക് ഭയക്കേണ്ടതില്ല. ധൈര്യമായിട്ട് അപ്പിടാമുള്ള, നോ പ്രോബ്ലം. പൂച്ചമ്മയോട് കാവൽ. എന്നെ കടന്നല്ലാതെ ഇവിടെ ഒരു പൂവൻ കോഴിയും പപ്പിയെ കൊത്താൻ പോകണില്ലെന്നുള്ള കോൺഫിഡൻസിൽ പൂച്ചമ്മ അങ്ങ് നെഞ്ചും വിരിച്ച് വാലും പൊക്കി നിന്നാണ്ടല്ലോ, ഒരു കോഴി ഇങ്ങ് വരത്തില്ല. ഫ്രെയിമിൽ നിങ്ങൾക്ക് മൊത്തം 7 കോഴിയെ കാണാം. ഒരു കോഴി പപ്പിക്കുട്ടനാട്ടോ. പിന്നെ തേടി വരുന്ന വളർത്തു മക്കളാണെങ്കിലും സ്വന്തം മക്കളാണെങ്കിലും വേണ്ടില്ല, പള്ളക്കത്ത് പമ്മിയിരുന്ന് പുതുക്കോ പുതുക്കം തല്ലു കൊടുക്കുന്ന പൂച്ചമ്മയ്ക്കൊരു രസമാണ്, ഹോബിയാണ്. ഒന്നും വിചാരിക്കല്ലേ. അപ്പോൾ രാവിലത്തെ കാഴ്ചകൾ കഴിഞ്ഞു, വീട്ടിലോട്ട് പോട്ടെ. പപ്പിക്കുട്ടൻ അവന്റെ പി പി എടുത്ത് കളിക്കുന്നുണ്ട്. അതങ്ങനെ പൊട്ടിച്ച ചെറുക്കനെ കൂട്ടിക്കിട്ട് അടിപ്പിച്ചു കൊടുക്കും. അപ്പോൾ വീണ്ടും കാണാം. ടാറ്റ.
Goodbye.